അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ നമ്മുടെ സമീപത്ത് വരുമത്രേ.
എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ നമ്മുടെ സമീപത്ത് വരുമത്രേ.
എല്ലാ ദിവസവും ആ മലക്കുകളിൽ ഒരു മലക്ക് എപ്പോഴും ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവേ നീ നൽകുന്നവനാണ് എങ്കിൽ ഈ നൽകുന്നവന് നീ പകരം നൽകണേ റബ്ബേ, അള്ളാഹുവേ നീ പകരം നൽകണേ.
എല്ലാ ദിവസവും ആ മലക്കുകളിൽ ഒരു മലക്ക് എപ്പോഴും ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അല്ലാഹുവേ നീ നൽകുന്നവനാണ് എങ്കിൽ ഈ നൽകുന്നവന് നീ പകരം നൽകണേ റബ്ബേ, അല്ലാഹുവേ നീ പകരം നൽകണേ.
മറ്റേ മലക്ക് ദുആ ചെയ്യുന്നത് വഅമ്മൽ ആഖിറു, മറ്റേ മലക്ക് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ, അള്ളാഹുവേ ഇവൻ തടഞ്ഞു വെക്കുന്നവനാണെങ്കിൽ, ഒരാൾക്കും കൊടുക്കുകയുമില്ല കൊടുക്കാൻ സമ്മതിക്കുകയുമില്ലാത്തവനാണ് എങ്കിൽ അള്ളാഹുവേ നീ ഇവൻ അതിന് പകരം നാശം നൽകണേ എന്ന് രണ്ടാമത്തെ മലക്ക് ദുആ ചെയ്യുന്നതാണ്.
മറ്റേ മലക്ക് ദുആ ചെയ്യുന്നത് വഅമ്മൽ ആഖിർ, മറ്റേ മലക്ക് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ, അല്ലാഹുവേ ഇവൻ തടഞ്ഞു വെക്കുന്നവനാണെങ്കിൽ, ഒരാൾക്കും കൊടുക്കുകയുമില്ല കൊടുക്കാൻ സമ്മതിക്കുകയുമില്ലാത്തവനാണ് എങ്കിൽ അല്ലാഹുവേ നീ ഇവൻ അതിന് പകരം നാശം നൽകണേ എന്ന് രണ്ടാമത്തെ മലക്ക് ദുആ ചെയ്യുന്നതാണ്.
അതുകൊണ്ട് സമ്പത്ത് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല എങ്കിൽ മറ്റുള്ളവരെ കൊണ്ടത് കൊടുപ്പിക്കാനെങ്കിലും ശ്രമിക്കണം എന്നിതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതുകൊണ്ട് സമ്പത്ത് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല എങ്കിൽ മറ്റുള്ളവരെ കൊണ്ടത് കൊടുപ്പിക്കാനെങ്കിലും ശ്രമിക്കണം എന്നിതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ചില ആളുകൾ കൊടുക്കുകയുമില്ല, അത് കൊടുക്കാനൊട്ട് സമ്മതിക്കുകയുമില്ല.
ചില ആളുകൾ കൊടുക്കുകയുമില്ല, അത് കൊടുക്കാനൊട്ട് സമ്മതിക്കുകയുമില്ല.
അങ്ങനത്തെ ആളുകളുണ്ട്, അതിൽ പെട്ടുപോകാൻ പാടില്ല.
അങ്ങനത്തെ ആളുകളുണ്ട്, അതിൽ പെട്ടുപോകാൻ പാടില്ല.
ഒരു പുഞ്ചിരി പോലും സദഖയാണ്.
ഒരു പുഞ്ചിരി പോലും സദഖയാണ്.
വഴിയിൽ നിന്നൊരു ഒരു കല്ലോ അതല്ലെങ്കിൽ തടസ്സമോ മാറ്റുന്നത് പോലും സദഖയാണ് എന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വഴിയിൽ നിന്നൊരു ഒരു കല്ലോ അതല്ലെങ്കിൽ തടസ്സമോ മാറ്റുന്നത് പോലും സദഖയാണ് എന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് തന്നെ ഈ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
എന്തെങ്കിലും കൊടുക്കുക എന്നത് സാമ്പത്തികമായി മാത്രമല്ല, ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതും ഒരു സദഖയാണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രവാചകൻ.
എന്തെങ്കിലും കൊടുക്കുക എന്നത് സാമ്പത്തികമായി മാത്രമല്ല, ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതും ഒരു സദഖയാണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രവാചകൻ.
ആയതിനാൽ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അമൽ വരുത്തുക.
ആയതിനാൽ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അമൽ വരുത്തുക.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.